ടീച്ചറെ, അതുപോലെ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടാണ് ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ ഒരു KSRTC driver യദുവും തമ്മിലുള്ളൊരു തർക്കം. അതിനെ മാധ്യമങ്ങൾ വ്യാഖ്യാനിച്ച ശൈലിയൊക്കെ കണ്ടു കാണും. എന്താണ് ആ വാർത്ത കണ്ടപ്പോൾ തോന്നിയത്? എന്താണ്?
എനിക്ക് തോന്നണേ ഇപ്പൊ ഈ കുറച്ചു കാലമായിട്ട് ഒരു സ്ത്രീക്ക് അവളുടെ ലൈംഗികതയെ, അവളുടെ ശരീരത്തെ, അല്ലെങ്കിൽ അവളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഒരു ഇഷ്യൂ ഉണ്ടായാൽ, ഒരു പ്രശ്നം ഉണ്ടായാൽ, ആ പ്രശ്നത്തിനകത്ത് പെടുന്നനെ തന്നെ ഒരു രണ്ട് വാദങ്ങൾ ഉയർന്നു വരും. അത് മുൻകാലങ്ങളിൽ അത്രയ്ക്കുണ്ടായില്ല. ഒരു പക്ഷേ മനസ്സിലുണ്ടാവാം, അവരെന്തിനാണ് ആ സമയത്ത് പോയത്, അവരുടെ ഡ്രസ്സ് എന്തിനാണ് അവരങ്ങനെ ധരിച്ചത്, അങ്ങനെയൊക്കെ സ്വാഭാവികമായി നമുക്ക് കിട്ടിയിട്ടുള്ള ആ പുരുഷാധിപത്യ മൂല്യബോധത്തിന്റെ ഭാഗമായി എന്റെയും നിങ്ങളുടെയും, ഇപ്പോൾ ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് മാത്രം ഞാൻ സ്ത്രീപക്ഷമായിട്ട് ചിന്തിക്കണം എന്നില്ല. നമ്മുടെ സമൂഹം കൊടുക്കുന്ന മൂല്യമുണ്ട്. അത് സാരി ഉടുത്ത പെണ്ണിനും ആ പുരുഷാധിപത്യ മൂല്യമാണുള്ളത്, രാഹുലിനും അത് തന്നെയായിരിക്കും ഉള്ളത്. പക്ഷെ അതുണ്ടെങ്കിൽ പോലും പ്രത്യക്ഷത്തിൽ പറഞ്ഞിരുന്നില്ല. പക്ഷെ കുറച്ചു കാലമായിട്ട് ചോദിക്കുന്നത് അവരെന്തിനാ അങ്ങനെ പോയത്, അവരെന്തിനാ ഡ്രസ്സ് ഇട്ടത്, അവരൊരു തന്റേടിയാണല്ലോ. അതായത് ഈ ഇതിന് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ള ചോദ്യങ്ങളും കൂട്ടായ്മകളും ഉയർന്നു വരുന്നു നിർഭാഗ്യവശാൽ. എനിക്ക് തോന്നുന്നു ഫാൻസ് അസോസിയേഷൻ പോലത്തെ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുന്നുണ്ട്.
ഉണ്ട്, അതിനിടയിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം
അപ്പോ ഈ കക്ഷി ലൈംഗിക ചുവയോടുകൂടി ഈ ആര്യ രാജേന്ദ്രനോട്, മേയറോട് പെരുമാറി അല്ലെങ്കിൽ കാണിച്ചു, ആംഗ്യം കാണിച്ചു എന്നാണ് അവർ പറഞ്ഞത്. ഒരിക്കലും ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഒരു 90-98% സ്ത്രീകളെ സംബന്ധിച്ച് അവരങ്ങനെ എടുത്തു പറയൂല. ഇങ്ങനൊരു പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു പുരുഷാധികാര സമൂഹത്തിനകത്ത് ഒരു ഇഷ്യൂ ഉണ്ടാക്കി, നമുക്കറിയാലോ, ഉണ്ടായാൽ തന്നെ ബഹുഭൂരിഭാഗവും ഈ സ്ത്രീയുടെ പക്ഷത്ത് നിൽക്കില്ല.
നിൽക്കില്ല.
അങ്ങനെ അറിയാവുന്ന ഒരു സ്ത്രീ പരമാവധി അത് കണ്ടില്ല എന്ന് നടിച്ചേ പോരുള്ളൂ. കാരണം ഞങ്ങളെയൊക്കെ പഠിപ്പിക്കുന്നത് മുള്ളു വന്ന ഇലയിൽ വീണാലും ഇല വന്ന മുള്ളിൽ വീണാലും എന്താണ് ഇലയ്ക്കാണ് മുള്ളിന് വേറെ പ്രശ്നമില്ല എന്ന് പഠിപ്പിച്ച് കിട്ടുന്ന ആ ബോധത്തോടു കൂടിയാണ് ഞങ്ങളെയൊക്കെ വളർത്തുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകളെ.
ഇലയ്ക്കാണ്
അതുപോലെ തന്നെ പുരുഷനെ ഏത് ചെളി ചവിട്ടിയാലും കഴുകി പോകും, അങ്ങനെയൊക്കെയുള്ളൊരു ഇതാണ് തരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും പെൺകുട്ടി പ്രതികരിക്കാൻ, പെൺകുട്ടികൾ, സ്ത്രീകൾ പ്രതികരിക്കാൻ മടിക്കും. പരമാവധി അത് സഹിച്ച് ഒതുങ്ങി ഒക്കെ കൂടുന്നവരായിരിക്കും ഒരു 85% പെൺകുട്ടികളും സ്ത്രീകളും. പക്ഷെ കാലം മാറുന്നതിനനുസരിച്ച് കാര്യങ്ങളെ മനസ്സിലാക്കുന്നു, അവർ പുറത്തേക്ക് വിദ്യാഭ്യാസത്തിന് പോകുന്നു, ജോലിക്ക് പോകുന്നു, പബ്ലിക് സ്പേസിൽ ഇടപെടുന്നു, രാഷ്ട്രീയത്തിൽ ഇടപെടുന്നു, സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നു. അങ്ങനെയൊക്കെ കുറെ സ്ത്രീകൾ ഉയർന്നു വന്നിട്ടുണ്ട്.
നിലനിൽക്കുന്ന പുരുഷാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് വരുന്നവരുണ്ട്. തങ്ങൾക്കും ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കാനുള്ള ഒരിടമാണ്, എന്റെയും കൂടി അവകാശമാണ്, ഒരു റൈറ്റാണ് ഇവിടെ അന്തസ്സോടുകൂടി ജീവിക്കുക എന്നുള്ളത്. അപ്പൊ ആ ബോധ്യമുള്ള സ്ത്രീകൾ അതിനോട് പ്രതികരിക്കും സ്വാഭാവികമായിട്ടും. അങ്ങനെയാണ് ഇപ്പൊ ഈ ആര്യ രാജേന്ദ്രനെ പോലുള്ള പ്രതികരണങ്ങൾ, അവരുടെയൊക്കെ പ്രതികരണങ്ങൾ പുറത്തേക്ക് വരുന്നത്. അങ്ങനെ ഇതിനു മുൻപും പലരും പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പൊ നോക്കൂ, ഈ ആര്യ രാജേന്ദ്രൻ പ്രതികരിച്ചതിന് ശേഷമാണ് നമ്മുടെ നടി, സിനിമാ നടി
റോഷ്ന പറഞ്ഞു, ഇപ്പൊ ടീച്ചർ പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി, അതായത് ആര്യ രാജേന്ദ്രൻ പ്രതികരിച്ചത് കൊണ്ടാണ് ഞാൻ പ്രതികരിച്ചതെന്ന് പറഞ്ഞത്. അവർക്ക് ആത്മവീര്യം കിട്ടുകയാണ്.
അതെ, കാരണം അവർക്ക് ഇതിനു മുൻപ് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
മൂടി വെച്ചേക്കായിരുന്നു.
മൂടി വെച്ചേക്കാണ്. അവരെ മൂടി വെക്കാൻ പ്രേരിപ്പിച്ചത് ഈ സമൂഹമാണ്.
ടീച്ചർ നേരത്തെ പറഞ്ഞ കാരണം.
അതെ അതെ അതെ. അതായത് പ്രതികരിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത്, പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവരുടെ കളിയാക്കലും അവരുടെ ചോദ്യം ചെയ്യലും അവരുടെ ഹരാസ്മെന്റ്, ഇവര് വേറെ തരത്തിലൊരു ഹരാസ്മെന്റ് നേരിട്ടിട്ടാണ് ചെല്ലുന്നത്. പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരുടെ ഹരാസ്മെന്റ് വേറെ. അപ്പൊ അങ്ങനെ സ്വാഭാവികമായും ബഹുഭൂരിഭാഗവും അതിനോട് മിണ്ടാതെ പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ പ്രതികരിച്ചു കഴിഞ്ഞാലോ, പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഈ നിയറസ്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പ്രതിക്ക് അനുകൂലമായി വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ഒരു മൊബിലൈസേഷൻ നടക്കുന്നു.
മാധ്യമങ്ങളും ഏകദേശം
ആ തരത്തിൽ വളരെ സങ്കടകരമാണ്. കമ്മ്യൂണിസ്റ്റുകാരി എന്നുള്ള നിലയ്ക്ക് അവരെ എന്താണ് വിധിക്കുന്നു, അവരെ ധിക്കാരിയായി ചിത്രീകരിക്കുന്നു, അവരെ അവരുടെ അധികാരം ഉപയോഗിച്ചു, MLA ഉപയോഗിച്ചു. ഇവരെന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ വിധിക്കുന്നത്? ഒരു ഇഷ്യൂവിനെ ആ ഇഷ്യൂ ബേസ്ഡ് ആയിട്ട് ചർച്ച ചെയ്യാതെ അതിലാരാണ് എന്ന് നോക്കിയാണ്. ആ വ്യക്തി പറയുന്നത് എന്താണെന്നല്ല, പറഞ്ഞത് ആരാണ്, അവരുടെ രാഷ്ട്രീയം എന്താണ്, ഇതാണ്.
അവരുടെ രാഷ്ട്രീയം.
ഇത് വളരെ ദൗർഭാഗ്യകരമാണ്. പക്ഷെ അവർക്ക് എനിക്ക് തോന്നുന്നു അത്ര അധികകാലം ഇതിനെ പിടിച്ചു നിർത്താൻ കഴിയില്ല.
ഇല്ല ടീച്ചർ, ഇതിൽ ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം, ഇത് ചോദിക്കുന്ന ഒരു കാര്യം തെളിവ് എവിടെയാണെന്ന് ചോദിക്കുന്നത്. ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ പിടിയുന്ന നമുക്ക് മൊബൈൽ എടുത്ത് ഇതൊക്കെ പിടിക്കാൻ പറ്റുമോ എന്ന് പല സ്ത്രീകളും ഇപ്പൊ ചോദിക്കുന്നു.
അതെ അതെ.
അപ്പോഴും മീഡിയ സന്ധി ചർച്ചകൾ നടത്തുമ്പോൾ ചോദിക്കുന്ന ആര്യ രാജേന്ദ്രന്റെ കയ്യിൽ എവിടെയാണ് തെളിവ് എന്നാണ് ചോദിക്കുന്നത്.
തെളിവ് അത് എങ്ങനെയാണ് തെളിവ് കൊടുക്കാൻ കഴിയുക? ഇവരെന്ത് തെളിവാ ഉദ്ദേശിക്കുന്നത്?
ഇയാൾ ആംഗ്യം കാട്ടിയത്
ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടു. ഈ റേപ്പിന് വിധേയമാക്കുന്ന ഒരു സ്ത്രീ എങ്ങനെയാണ് തെളിവുണ്ടാക്കുക? അല്ലെങ്കിൽ ഒരു പുരുഷന് പെടുന്നനെ ഒരു അടി കിട്ടി, എവിടുന്ന് തെളിവുണ്ടാക്കുക? അടിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു, തെളിവുണ്ടോ?
ഇല്ല.
തെളിവ് കണ്ടെത്തണം. തെളിവ് എങ്ങനെയൊക്കെ കണ്ടെത്താൻ പറ്റുമോ കണ്ടെത്തണം. അതിനു മുൻപേ വിധിക്കുകയാണ് മാധ്യമങ്ങളും, ഒരു പക്ഷം മാധ്യമങ്ങളും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, മാധ്യമങ്ങൾക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഭരണത്തിലിരിക്കുന്ന കോർപ്പറേറ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയമാണ്. അതേ രാഷ്ട്രീയം തന്നെ ഒരു പുരുഷാധികാര രാഷ്ട്രീയം മാധ്യമങ്ങൾക്കുണ്ട്. അത് കൈകാര്യം ചെയ്യാണ് അവർ ചെയ്യുന്നത്. അപ്പോ അതിനെ കൃത്യമായി പ്രതികരിക്കുക. അതിന് എന്താ പ്രതിവിധി എന്ന് ചോദിച്ചാൽ പ്രതികരിച്ചുകൊണ്ടേയിരിക്കുക.
ടീച്ചറെ, യദുവിന്റെ മുൻകാല ചരിത്രമൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു പെണ്ണിന് നേരെ മുണ്ടുപൊക്കി കാണിച്ച സംഭവമുണ്ട്. അതുപോലെ തന്നെ ഈ റോഷ്നയുടെ കേസിൽ പോലും ആദ്യം അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് തിരുത്തി പറയേണ്ട സാഹചര്യം വന്നു. KSRTCയുടെ പല രേഖകളും പുറത്തു വരുമ്പോൾ അയാൾ തന്നെയാണ് അന്നത്തെ ദിവസം വാഹനം ഓടിച്ചെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നു.
തീർച്ചയായിട്ടും. പക്ഷെ അതിന് ഒരു സ്ത്രീ ഒരു പ്രതികരണം നടത്തുമ്പോൾ അതിന്റെ കൂടെ നിൽക്കാൻ ഈ പുരുഷാധികാരം സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് പുരുഷനറിയാം എല്ലാ രാഷ്ട്രീയ സംവിധാനങ്ങളും അവന്റെ കൂടെ ഉണ്ട്. ആ ഒരു മെന്റൽ സ്ട്രെങ്ത് ഉണ്ടല്ലോ, യഥാർത്ഥത്തിലുള്ളതല്ല അവന് കിട്ടുന്നത്, ഒരു ഔദാര്യം, കുടുംബം, സാമൂഹ്യ സോഷ്യൽ ഏജൻസീസ് എല്ലാം ആയല്ലോ. ഈ സംവിധാനങ്ങളിൽ നിന്ന്, രാഷ്ട്രീയമായിട്ടുള്ള എല്ലാ സംവിധാനത്തിൽ നിന്നും ഇവന് കിട്ടുന്ന ഒരു മേൽക്കൈയുണ്ട്. ആ മേൽക്കൈയുടെ പുറത്ത് ഉള്ള ഒരു ആത്മവിശ്വാസം, ജെനുവിൻ ആയിട്ടുള്ള ഒരു കോൺഫിഡൻസ് അല്ല അത്. ഇവന്റെ മേലിൽ കെട്ടിവെച്ചിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഇവന് കിട്ടിയിട്ടുണ്ട്. ആ കോൺഫിഡൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഇവൻ പ്രതികരിക്കുന്നത്. നേരെ മറിച്ച് ഇതിന്റെ നേരെ ഉൾട്ടയാണ് സ്ത്രീക്ക്. കുടുംബത്തിൽ നിന്ന് തുടങ്ങി എല്ലാ സോഷ്യൽ ഏജൻസിയിലും ഇവൾക്കൊരു സെക്കൻഡ് സിറ്റിസൺഷിപ്പും ഒരു സെക്കൻഡ് പ്ലേസും ആണ്. അപ്പൊ അതേപോലെ തന്നെ ഒരു ആത്മവിശ്വാസക്കുറവും, ആ ആത്മവിശ്വാസക്കുറവിലാണ് ഇവള് വളർന്നു വരുന്നത്. പിന്നെ അവള് സ്വയം ആർജിക്കുകയാണ്, രാഷ്ട്രീയത്തിലൂടെ, സംഘടനാ പ്രവർത്തനത്തിലൂടെ, പൊതുപ്രവർത്തനത്തിലൂടെ, വിദ്യാഭ്യാസത്തിലൂടെ സ്വയം ആർജിച്ചെടുക്കുകയാണ്. ഈ പറഞ്ഞ എല്ലാ ഏജൻസികളോടും ഫൈറ്റ് ചെയ്തിട്ട് വേണം ഇവൾക്ക് ഈ ധൈര്യം ഉണ്ടാക്കാൻ. നിലനിൽക്കുന്ന എല്ലാ ഏജൻസികളും ഇവൾക്കെതിരാണ്. ആ ഏജൻസികളോടെല്ലാം നിലവിൽ ഫൈറ്റ് ചെയ്യണം, അവനവന്റെ മൂല്യബോധത്തോട് ഫൈറ്റ് ചെയ്യണം. എന്റെ മനസ്സിലുള്ളത് പുരുഷാധികാര്യ മൂല്യബോധമാണ്. ആ മൂല്യബോധത്തോട് ഞാൻ ഫൈറ്റ് ചെയ്യണം. ഒപ്പം എന്റെ പുറമേയുള്ള എല്ലാ സോഷ്യൽ ഏജൻസിയോടും ഞാൻ ഫൈറ്റ് ചെയ്യണം. എന്നിട്ടാണ് അതിനെ കവർ ചെയ്തിട്ടാണ് പ്രതികരിക്കുന്നത്. അപ്പൊ ആ പ്രതികരിക്കുമ്പോ പോലും ഇവളെ വലിച്ചിട്ടടിക്കുകയാണ് തെരുവിലിട്ട്, മാധ്യമങ്ങളും മറ്റേ ഏജൻസികളും ഒക്കെ തെരുവിലിട്ട്.
തുടർച്ചയായി 3 ദിവസം അന്തിച്ചർച്ച.
അതെ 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 അതെ, റേപ്പ് ചെയ്യാം, വേറൊരു തരം റേപ്പ്. പക്ഷെ അതുകൊണ്ടൊന്നും സ്ത്രീകളെ ഇനി തടഞ്ഞു നിർത്താൻ കഴിയില്ല. കാരണം ഒരു കാലഘട്ടത്തിൽ അത് സാധിക്കുമായിരുന്നു, അല്ലെങ്കിൽ കുറച്ചു കാലം വരെയും ചിലപ്പോ ഇങ്ങനെയൊക്കെ ഉന്തിത്തള്ളിയൊക്കെ കൊണ്ടുപോകാം. പക്ഷെ ഒരു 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 സോഷ്യൽ റവല്യൂഷൻ എന്തായാലും ഉണ്ടാവും, എന്തായാലും ഉണ്ടാക്കും. സ്ത്രീകളും കുട്ടികളും. അതുപോലെ തന്നെ ഇപ്പൊ സിനിമകൾ ഉദാഹരണമായിട്ട് എടുത്താൽ സ്ത്രീകളുടെ സ്ട്രെങ്ത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന സിനിമകൾ ഉണ്ടാവും.
ഒരുപാട് സിനിമകൾ.
ഒരുപക്ഷെ ഒരു പരിധി വരെ അതിനോട് മുഖം തിരിച്ചൊക്കെ കുറച്ച് പേർക്ക് നടക്കാൻ കഴിയുമായിരിക്കും. പക്ഷെ ആർട്ട് എന്ന് പറയുന്ന ഒരു ശക്തി ഉണ്ടല്ലോ, ആർട്ടിന് വലിയൊരു പവർ ഉണ്ട്. ആ പവറിന് ഒരു സോഷ്യൽ ചേഞ്ച് ഉണ്ടാക്കാൻ വലിയ തോതിൽ കഴിയും, മാനസികമായ സ്ട്രെങ്ത് കൊടുക്കാൻ കഴിയും. അപ്പൊ അതിനുശേഷം ഇപ്പോ മറ്റേ ജയ ജയ ഹേ, അതെ അതെ, ആ സിനിമകളൊക്കെ വന്നതിന് ശേഷം പുരുഷന്മാർക്കൊരു പേടിയുണ്ട്, ഒരു ഈക്വലായിട്ട് കരുതണ്ടതല്ലേ എന്നുള്ളൊരു, അല്ലാതെ വരാൻ കഴിയില്ല.
ജയ ജയ ഹേ,
നമ്മുടെ സാമൂഹ്യ ജീവിതം മാറി, കുടുംബജീവിതം മാറി, രണ്ടുപേരും ജോലിക്ക് പോകുന്നു, രണ്ടുപേരും ഒരേ തട്ടിൽ ജോലിക്ക് പോകുന്നു. ഒരു പക്ഷേ പുരുഷനേക്കാൾ കുറെ കൂടി ഉയർന്ന രീതിയിൽ സ്ത്രീ ജോലി എടുത്ത് സമ്പാദിച്ചു കൊണ്ടുവരുന്നു. അപ്പൊ ഇപ്പോഴും ഒരു 18-ാം നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ 17-ാം നൂറ്റാണ്ടിലോ കിട്ടിയിട്ടുള്ള മൂല്യബോധം ഈ അവനവന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ കുടുംബ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാം എന്ന് വിചാരിച്ചാൽ അത് തകർന്നു പോകും.
അതെ അതെ.
അപ്പോഴാണ് ഡിവോഴ്സുകൾ കൂടുന്നത്. അപ്പൊ ഡിവോഴ്സ് നടക്കുമ്പോഴും സമൂഹം എന്താ, അത് അവളുടെ തന്റെ ഇടമാണ്, അല്ലെങ്കിൽ അവൾക്ക് വിദ്യാഭ്യാസമുണ്ട്, അറിവുണ്ട്, ജോലിയുണ്ട്, അതുകൊണ്ട് തകർന്നു പോകുന്നു. അല്ല, കുടുംബജീവിതം രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ സമൂഹം മാറിയത് പഠിക്കണം, ഈക്വൽ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം, ഒരേപോലെ സന്തോഷവും ജീവിതവും ബഹുമാനവും പരസ്പരം ഷെയർ ചെയ്യാൻ കഴിയണം. എന്നാൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പൊ അത് ഇതേപോലെ പ്രതികരിച്ചാൽ മാത്രമേ, പൊതുജീവിതത്തിലാണെങ്കിലും സ്ത്രീകൾക്ക് പബ്ലിക് ലൈഫിൽ വേണ്ട രീതിയിൽ അംഗീകാരം കിട്ടണമെങ്കിൽ, നിലനിന്ന് പോകണമെങ്കിൽ ഇത്തരത്തിൽ അവർ പലയിടത്തുനിന്നും പല ബുദ്ധിമുട്ടുകളും നേരിടുന്നുണ്ടാവാം. ഇപ്പോ യദു എന്ന് പറയുന്ന ഒരാള് എല്ലായിടത്തും ഉണ്ടാവും.
അതെ അതെ.
അതൊരു KSRTC ഡ്രൈവറുടെ രൂപത്തിൽ വരാം, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ രൂപത്തിൽ വരാം, നമ്മുടെ പ്രസ്ഥാനത്തിനകത്ത് വരാം. എവിടെയും ഈ യദുക്കളുണ്ട്. അവരെയൊക്കെ കൃത്യമായി കൈകാര്യം ചെയ്ത് പോവുക.
ഈ അടുക്കളയിൽ നിന്ന് ഒരിക്കലും സ്ത്രീ അരങ്ങത്തേക്ക് വരരുതെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും എനിക്ക് തോന്നുന്നു ഇപ്പോഴും ആര്യനെ ഈ രീതിയിൽ ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അല്ലേ? ഈ അന്തിച്ചർച്ചയൊക്കെ നടത്തിയും അല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ സൈബർ ഇടങ്ങളിലൊക്കെ വളരെ മോശമായിട്ടുള്ള, അവരൊരു അമ്മയാണ്, ഭാര്യയാണ്, പെങ്ങളാണ്, ഇതൊന്നും നോക്കാതിരുന്നിട്ട് അങ്ങ് ഇടുകയാണ്. എല്ലാവർക്കും അറിയേണ്ടത് എവിടെയാണ് തെളിവ് എന്നുള്ളതാണ്.
പക്ഷെ അത് രാഹുലിനോട് ഞാനിപ്പോ പ്രതികരിക്കുന്ന ഒരു ഇതേ, ഈ ഞങ്ങളെ അമ്മയാണ്, പെങ്ങളാണ്, ഭാര്യയാണെന്നൊന്നും കരുതേണ്ടതില്ല. ചിലപ്പോ അമ്മയും പെങ്ങളും ഭാര്യയും ഇല്ലാത്തവന് അപ്പൊ ഇത് ചെയ്യാന്നാണോ? അല്ലല്ലോ.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
ഞങ്ങളെ കരുതേണ്ടത് ഒരു നിങ്ങളെ പോലെ തന്നെ ഒരു വ്യക്തി, നിങ്ങൾക്ക് എന്തെല്ലാം അവകാശങ്ങളുണ്ടോ അതേ അവകാശങ്ങളും അധികാരങ്ങളും ഒക്കെ ഉള്ള ഒരു സാമൂഹ്യ ജീവി, ഒരു വ്യക്തി, ഒരു ജെൻഡർ. സ്ത്രീയുണ്ട്, ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്, പുരുഷനുണ്ട്. ഇത് മൂന്നും ഈക്വൽ ആണ് എന്നുള്ള ഭാവന ഉണ്ടാവണം, കരുതലുണ്ടാവണം. പലപ്പോഴും നമ്മളിപ്പോ എന്തെങ്കിലും ഒരു സംഭവം, നിനക്ക് അമ്മയില്ലേടാ, പെങ്ങളില്ലേടാ, ഭാര്യ ഇല്ലേടാ, അപ്പൊ അവൻ പറയണ എനിക്ക് ഇത് മൂന്നും ഇല്ല, എന്നാ മൂന്നും ഇല്ലാത്തവനത് എന്തോ ആകാന്നാണോ? അപ്പോ അത് മാറ്റണം, ആ ചർച്ചയെ മാറ്റണം. നിന്റെ പോലെ തന്നെ എല്ലാ അധികാരാവകാശങ്ങളുമുള്ള അന്തസ്സായി ജീവിക്കാൻ അവകാശമുള്ള ഒരു വ്യക്തി, ആ വ്യക്തിക്ക് നേരെ ഒരു കടന്നാക്രമണം നടന്നാൽ എങ്ങനെയാണോ നിയമം കൈകാര്യം ചെയ്യുന്നത് അതേപോലെ തന്നെ നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നുള്ള പരിഗണനയിൽ തന്നെ വേണം. ഞാൻ ഈ സംഭവം പറഞ്ഞപ്പോ ഒരിക്കലും ഞാൻ പറവൂര് പോലീസ് സ്റ്റേഷന്റെ അടുത്ത് വെച്ച് ബൈ ചാൻസിൽ നമ്മളൊരു പോലീസ് ഒരു സുഹൃത്തിനെ കണ്ടു. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചു, സാറെന്താ ഇവിടെ? ചോദിച്ചു. പറഞ്ഞു, ഒന്നും പറയണ്ട, രാവിലെ ഒരു പള്ളിക്കേസ് ഉണ്ടായി, അപ്പൊ ഒരു പെണ്ണൊരു പരാതിയായിട്ട് വന്നു, അവരെ ഒരു ആള് ശല്യം ചെയ്യണു, അവരെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോ ഭർത്താവാണോ? ഭർത്താവല്ല, അവരൊരു പോക്ക് കേസാണ്, ഇങ്ങനെയാണ് ആ പോലീസുകാരൻ പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ചു, പോക്കു കേസായ ഒരു സ്ത്രീ അവരെങ്ങനെയാണ് ജീവിച്ചോട്ടെ, അവരുടെ വ്യക്തി ജീവിതത്തിൽ എന്തുവാവട്ടെ, അവരൊരു നിയമപരമായ ഒരു പരാതി തന്നാൽ അവരുടെ ഹിസ്റ്ററിയും ഒക്കെ അന്വേഷിച്ചിട്ടല്ലല്ലോ ആ കേസിനെ കൈകാര്യം ചെയ്യേണ്ടത്, ഇല്ലേ? എനിക്കൊരാളോട് ഇഷ്ടം തോന്നി, എനിക്ക് ഒരാളോട് ലൈംഗികമായി ഇഷ്ടം തോന്നി, ഞാൻ ലൈംഗികമായിട്ട് അയാളുമായിട്ട് വീഴ്ച നടത്തി, എന്നിട്ട് അതിന്റെ പേരിലല്ലല്ലോ ഞാൻ പറയുന്ന വേറൊരു ഫർദർ കാര്യം ഒരു കേസിനെ അപ്രോച്ച് ചെയ്യേണ്ടത്. അങ്ങനെയാണോ സാറേ? ഞാൻ ഇങ്ങനെയാണ് ചോദിച്ചത്. അപ്പൊ ഇതാണ് ഒരു സ്ത്രീ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയായിട്ട് ചെന്നാൽ അവര് പരാതിയിലല്ല അന്വേഷിക്കുന്നത്, മറിച്ച് അവൾ എങ്ങനെയാണ്, അവളുടെ ലൈംഗികമായ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ സദാചാരം, അതാണ് അല്ലേ? അതാണ് ആ വാക്ക്. അപ്പൊ ഇത് മാറണം. ഇതൊക്കെ നമ്മുടെ ഭരണകൂട സ്ഥാപനങ്ങളിലുള്ള നമ്മുടെ മനുഷ്യന്മാര് വെച്ചുകൊണ്ടിരിക്കുന്ന നിയമമൊക്കെ അവിടെ ഇരിക്കുകയാണ്. നിയമം അവിടെ ഇങ്ങനെ അടയിരുത്തിയേക്കാണ്. നിയമത്തിന്റെ മുന്നിൽ തുല്യതയും ക്രിമിനൽ പ്രൊസീജിയറും ബാക്കി എല്ലാ പ്രൊസീജിയേഴ്സും അവിടെ ഫയലിനകത്ത് കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ്. മനുഷ്യനെ ഇപ്പോഴും നയിക്കുന്നത് ഈ സമൂഹം കൊടുത്തിട്ടുള്ള മൂല്യബോധമാണ്. ആ മൂല്യബോധത്തിൽ നിന്ന് ഈ ഭരണഘടനാപരമായി നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു അന്തസ്സിലേക്കും ഒരു റൈറ്റിലേക്കും ഒരു അവബോധത്തിലേക്കും മാറണം. അതാണ് 2012-ൽ ഡൽഹിയിൽ ഒരു സംഭവം ഉണ്ടായി. ഡൽഹിയിൽ ഒരു പെൺകുട്ടിയെ ആക്രമിച്ച ഒരു വളരെ വിവാദമായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായല്ലോ. അപ്പൊ അതിൽ ജസ്റ്റിസ് JS Varma കമ്മീഷനാണ് അത് അന്വേഷിക്കാൻ അന്ന് ഗവൺമെന്റ് തീരുമാനിച്ചത്. അപ്പോൾ ജസ്റ്റിസ് വർമ്മ കമ്മീഷൻ അതിന്റെ റിപ്പോർട്ട് വെച്ചതിന്റെ വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അതായത് ഇന്ത്യയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ ഏത് തരത്തിലുള്ള ആക്രമണം നടന്നാലും അതിനെ ശിക്ഷിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, ഭരണകൂടമുണ്ട്, അതിന്റെ കീഴിൽ നിയമവ്യവസ്ഥയുണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്, കോടതിയുണ്ട്, എല്ലാ സംവിധാനങ്ങളും, വനിതാ കമ്മീഷനുണ്ട് എന്ന് പറഞ്ഞ പഞ്ചായത്ത് തലം വരെയുമുള്ള നിയമങ്ങളുണ്ട്. പക്ഷെ ഈ നിയമങ്ങളൊന്നും അനുഭവിക്കാൻ നമുക്ക് കഴിയുന്നില്ല. അതാണല്ലോ ഇപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്, സ്ത്രീകൾക്കെതിരെ കുട്ടികൾക്കെതിരെ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് കഴിയുന്നില്ല? എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ ഭരണഘടനാ മൂല്യങ്ങൾ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് വന്നിട്ടില്ല, അതിപ്പോഴും പ്രാക്ടീസ് ചെയ്യപ്പെടുന്നില്ല. പ്രാക്ടീസ് ചെയ്യപ്പെടുന്നത് അൺറിട്ടൺ റൂൾസ് ആൻഡ് ലോസ് ആണ്. നമ്മൾ എഴുതി വെക്കപ്പെടാത്ത സാമൂഹ്യ ആചാരങ്ങൾ, പുരുഷാധിപത്യ മൂല്യങ്ങൾ, അതാണ് ഇപ്പോഴും ഈ സമൂഹത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെയും നിങ്ങളുടെയും മനസ്സിൽ നമ്മളെ ഭരിക്കുന്നത് ആ എഴുതപ്പെടാത്ത മൂല്യബോധമാണ്. അത് എഴുതിയൊന്നും വെച്ചിട്ടില്ല, പക്ഷെ നമ്മുടെ ബ്രെയിനിലുണ്ട്. ബ്രെയിനിലൂടെ ബ്രെയിനിലേക്ക് ബ്രെയിനിലേക്ക് ഇങ്ങനെ പകർന്നു പകർന്നു കൊടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ നശിപ്പിക്കണം. അതിനെ നശിപ്പിച്ചിട്ട് ഒരു സമഭാവനയോടുകൂടി, തുല്യതയോടുകൂടി, ഈക്വൽ റെസ്പെക്റ്റോടുകൂടി, സാഹോദര്യത്തോടുകൂടി നമ്മൾ ഈ സമൂഹത്തെ രൂപപ്പെടുത്താൻ എഴുതി വെച്ചിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള മൂല്യങ്ങൾ നമ്മൾ ആ ബ്രെയിനിലേക്ക് കൊടുക്കണം, ബോധപൂർവം കൊടുക്കണം. എന്നാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ.
അത് സ്വാഭാവികമായിട്ട് നമ്മൾ ഉണ്ടാക്കണം. ചിലപ്പോ എനിക്ക് തോന്നിയ കാര്യം ഞാനത് ഉണ്ടാക്കണം എന്റെ ജീവിതത്തിൽ. എല്ലാവരും നന്നാക്കിയിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ പക്ഷെ ഈ സാധനം ഇവിടെ ഉണ്ട്, ഇതെന്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂ എനിക്ക് തരുന്ന ഒരു അവകാശമാണ്, ഒരു റൈറ്റ് ആണ് എന്നുള്ളൊരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ രാഹുലിനോട് സംസാരിക്കുന്നത്, രാഹുലിനോട് പ്രതികരിക്കുന്നത്. രാഹുൽ എന്നോട് തിരിച്ചു പ്രതികരിച്ചാൽ ഞാൻ ഇത് ഈ ബേസ് ചെയ്തിട്ടേ ഞാൻ അങ്ങോട്ട് സംസാരിക്കുകയുള്ളൂ, പ്രതികരിക്കുകയുള്ളൂ. അത് ഓരോരുത്തരും തീരുമാനിച്ചാലും മതി, രാഹുലും തീരുമാനിച്ചാലും മതി. എന്റെ കൂടെയുള്ള പങ്കാളി എന്റെ പോലെ തന്നെ അവകാശ അധികാരങ്ങൾ ഉള്ളതാണ്, എനിക്ക് കിട്ടുന്ന അതേ റെസ്പെക്ട് അവർക്കും കിട്ടാൻ അവകാശമുണ്ട് എന്ന് രാഹുലിന് തോന്നിയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും.